Hi hello welcome back to our YouTube channel P S C thinks. അപ്പോൾ ഇന്ന് തമ്പനയിൽ കണ്ട പോലെ തന്നെ നമുക്ക് അറുപത് ദിവസം കൊണ്ട് എങ്ങനെ Syllabus complete ചെയ്യാം എന്നാണ് നമ്മൾ നോക്കുന്നത്. ടൈം ടേബിൾ ഇട്ടിട്ടുണ്ട്. ഒരു ഫൈവ് ഡേയ്സിൽ നമ്മൾ കുറച്ച് പഠിക്കാനുള്ളത് പഠിക്കുക, അതിന് ആറാമത്തെ ദിവസം റിവിഷൻ ചെയ്യുക, അതുപോലെ അടുത്തതും അങ്ങനെ ആണ് ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ടൈം ടേബിൾ. ഇത് L G S L D C two thousand twenty ഫോറിലുള്ള ഒരു സാറുടെ ടൈം ടേബിൾ തന്നെയാണ്. പക്ഷെ അതെനിക്ക് നല്ല യൂസ്ഫുള്ളായി തോന്നിയത് കൊണ്ടാണ് നിങ്ങൾക്കത് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് ഫോളോ ചെയ്യൂ. അതിൽ പിന്നെ ടൈമൊന്നും പറഞ്ഞിട്ടില്ല, കാരണം എല്ലാവർക്കും ഒരുപോലെയല്ലല്ലോ ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നത്. ചിലവർ ജോലിക്ക് പോകുന്നുണ്ടാവും, ചിലവർ വീട്ടിലിരുന്ന് പഠിക്കുന്നവരുണ്ടാവാം, വീട് പണി, കുട്ടികൾ, അപ്പോൾ അങ്ങനെ അതെല്ലാം കൂടെ ആവുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ പോലെയാണ് ടൈം കിട്ടുക. അപ്പോൾ എങ്ങനെയാണോ നമുക്ക് എന്തായാലും പക്ഷെ നമ്മൾ ആ ടൈം ടേബിൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു അറുപത്താറ് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ Syllabus complete ചെയ്യാൻ പറ്റും. പിന്നെ അതിന് പുറമെ എസ് സി ആർ ടിയും ഒന്ന് നോക്കണം. എസ് സി ആർ ടി മസ്റ്റാണ്. അപ്പോൾ അതിൽ എസ് സി ആർ ടി ഇപ്പോൾ കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾ ഉൾപ്പെടുത്തി പഠിക്കാൻ നോക്കണം. പിന്നെ ഞാൻ നമ്മുടെ ടൈം ടേബിൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അതെല്ലാവരും പരമാവധി ഫോളോ ചെയ്യൂ. അപ്പോൾ അത് നമുക്ക് നല്ല യൂസ്ഫുള്ളായിരിക്കും. പിന്നെ ഇത് ഒരു മാത്സാണ്, നമുക്കറിയാമല്ലോ ഈ മാത്സ് എന്താണ് മാജിക് മാത്സ് എന്നുള്ള ലക്ഷ്യയുടെ ബുക്കാണ്. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബുക്കാണിത്. ഇതിൽ ഇത്തിരി കുറച്ച് സിമ്പിൾ മെത്തേഡ് എങ്ങനെയാണ് അങ്ങനെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ പല പല ടൈപ്പിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് അത് തന്നിട്ടുണ്ട്, മോക്ക് ടെസ്റ്റ് തന്നിട്ടുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട് ഇതിൽ. അപ്പോൾ ഒരുപാട് നമുക്ക് മാത്സ് ഇതിൽ ചെയ്ത് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്തോ മാത്സ് അല്ല അതിലുള്ളത്. ഇതിലുണ്ടോ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് അങ്ങനെ ആ ഒരു സമയം മുതലുള്ള മാത്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഓരോ പ്രോബ്ലംസും വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയൊരു ബുക്കാണ്. ഇപ്പോഴൊക്കെ പുതിയ പുതിയ ബുക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നോക്കൂ, ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്നതെന്ന് വെച്ചാൽ അതൊന്ന് വാങ്ങി വെച്ച് നിങ്ങൾക്ക് ഡെയിലി വർക്കൗട്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ മാത്സ് നല്ല സിമ്പിളായിട്ട് കിട്ടും. എല്ലാവർക്കും മാത്സ് കുറേ പേർക്കൊക്കെ സിമ്പിളായിരിക്കും, കുറച്ച് പേർക്കൊക്കെ നല്ല കഷ്ടമായിരിക്കും. മാത്സ് ഒട്ടും അറിയാത്തവരും ഉണ്ടാവും, ബിഗിനേഴ്സ് ആണെങ്കിലും ഒക്കെ ഒട്ടും അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് ട്രിക് ടേണും നമ്മുടെ ജെറിൻ സാറിൻ്റെ ട്രിക് ടേണും പിന്നെ അതുപോലെ ഇത് ഈ ഒരു ഇങ്ങനത്തെ ബുക്ക് ഉണ്ടെങ്കിൽ ഈ മാജിക് മാത്സും അല്ലെങ്കിൽ ഈസി മാത്സ് അങ്ങനെ കുറേ ബുക്സൊക്കെ ഉണ്ട്. അതിലേതാണെങ്കിലും നിങ്ങൾക്ക് വാങ്ങിച്ച് വർക്കൗട്ട് ചെയ്ത് നോക്കാം. ഇതെനിക്ക് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് എനിക്ക് യൂസ്ഫുള്ളായൊരു ബുക്കാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് സജസ്റ്റ് ചെയ്തത്. ഇതിൻ്റെ പുതിയ ഇതൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും, പുതിയ ബുക്സൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് വാങ്ങിച്ച് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെയാണ്, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് ഇനിയും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ ഷുവറായിട്ടും നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിക്കണം. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Please like, subscribe and comment.